Hello friends, good morning. നമ്മുടെ kerala Tv serial എല്ലാവർക്കും സ്വാഗതം. ഈശ്വരനെ മറന്ന് ആരും ഒരു പരിധിയിൽ കൂടുതൽ കളിക്കരുതെന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? അത് സത്യമായ കാര്യമാണ്. പിങ്കിക്ക് വേണ്ടിയിട്ട് അത്രയ്ക്കൊക്കെ ത്യാഗം ചെയ്ത നമ്മുടെ നന്ദ, ആ നന്ദയെ മാറ്റി നിർത്തിക്കൊണ്ട് പിങ്കി ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്യാനും അതുപോലെ ഗൗതത്തിനെ തൻ്റേതാക്കാനും ആൻറ്റിയും മോളും കൂടെ കിടന്ന് പരിശ്രമിച്ച് പരിശ്രമിച്ച് ഭയങ്കരമായിട്ട് കാര്യങ്ങൾ കൊണ്ടുവന്നങ്ങ് എത്തിച്ചങ്ങ് നിൽക്കുക. ഇനിയിപ്പോൾ ഗൗതത്തിൻ്റെ മനസ്സുകൂടി കീഴടക്കണം. നന്ദയ്ക്ക് പകരം പിങ്കിയാണ് മിടുക്കി എന്നുള്ളത് വരുത്തി തീർക്കണം. അതിനു വേണ്ടുന്ന വഴികളൊക്കെ ആൻറ്റി തന്നെ പറഞ്ഞു തരാമെന്നും പറഞ്ഞ് രണ്ടെണ്ണങ്ങളും കൂടെ അവിടെ പ്ലാൻ ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് പറയുന്നത് പോലെ പവിത്രയ്ക്ക് ഇടിവെട്ട് പണിയായിട്ട് അടുത്തയാൾ രംഗപ്രവേശനം ചെയ്യുന്നത്. പവിത്രയെ അവൻ അവിടെ ഇട്ട് പൊരിച്ചടുക്കി. പവിത്രയാണെങ്കിൽ പേടിച്ച് വിറച്ചിങ്ങനെ അവിടെ നിൽക്കുവാണ്. അങ്ങനെ നമ്മുടെ ലക്ഷ്മിയും മറ്റുള്ളവർക്കൊന്നും കാര്യങ്ങൾ വ്യക്തമായിട്ട് അറിയില്ലാത്തത് കൊണ്ടും അവരെല്ലാവരും കൂടെ ചേർന്ന് ഈ സജയൻ എന്ന് പറയുന്ന വ്യക്തിയോട് ഭയങ്കരമായിട്ട് ഇങ്ങനെ സംസാരിക്കുക. ലാസ്റ്റ് മഹേശ്വരൻ അവനെ അവിടെ നിന്ന് ഓടിച്ചു വിടുക വരെ ചെയ്തു. അങ്ങനെ അവിടെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും കാണും കാര്യങ്ങളും ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും പവിത്ര ഭയങ്കരമായിട്ട് പേടിച്ച് വിറച്ചിങ്ങനെ അകത്ത് പോയി നിൽക്കുക കേട്ടോ. അപ്പോൾ പവിത്ര ഇങ്ങനെ പേടിച്ച് വിറച്ച് നിൽക്കുന്ന സമയത്ത് മോഹിനി അങ്ങോട്ടേക്ക് ചെന്നു. മോഹിനി അങ്ങ് ചെന്നിട്ട് പവിത്രയോട് ചോദിച്ചു, ഇത് എന്താടി ഈ നടക്കുന്നതൊക്കെ, എന്താടി ഈ കാണുന്നതൊക്കെ എന്ന്, ഇതൊന്നും നിനക്കൊന്നും പറയാനില്ലേന്ന് ചോദിച്ചു. അവൻ എന്തൊക്കെയാണ് ഇവിടെ ഒന്ന് പറഞ്ഞിട്ട് പോയതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അത് പിന്നെ അമ്മ എനിക്കൊന്നും അറിയില്ല, എനിക്കൊന്നും അറിയില്ലെന്ന് പറഞ്ഞുകൊണ്ട് പവിത്ര ഇങ്ങനെ നിൽക്കുക കേട്ടോ. പവിത്രയ്ക്കാണ് പേടിയായി പോയി, പേടിച്ച് വിറച്ച് പവിത്ര അങ്ങനെ ഇരിക്കുക. പക്ഷേ മോഹിനിയല്ലേ ആള്, മോഹിനി അത് വിട്ടുകൊടുക്കാൻ തയ്യാറാകുമോ? മോഹിനി അവിടെ കിടന്ന് ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. നീ ഒന്നും പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ നോക്കണ്ട, ഇതിനകത്ത് എന്തെങ്കിലും വാസ്തവം ഉണ്ടെന്നറിഞ്ഞാൽ നിന്നെ ഞാൻ ശരിയാക്കും, പിന്നെ നീ ഇന്ത്യപരത്തിലുണ്ടാവില്ല, ഇറങ്ങിക്കോളണമെന്നൊക്കെ പറഞ്ഞു. അതായത് പവിത്ര അവിടെ നിന്ന് ഇറക്കി വിടാൻ വരെയുള്ളതാണ് നമ്മുടെ മോഹിനി കാണിക്കുന്നത്. അപ്പൊ രണ്ടാം കെട്ടെന്നൊക്കെ പറഞ്ഞാണല്ലോ ആ രീതിയിൽ ഈ സജയൻ വന്ന് സംസാരിച്ചത്. അപ്പൊ അതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും മോഹിനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. പവിത്രയാണെങ്കിൽ പേടിച്ച് വിറച്ചിങ്ങനെ ഇരിക്കുന്നു. ഇയാളാണെങ്കിൽ വന്നിട്ടൊരു വല്ലാത്തൊരു അബ്നോർമൽ എന്നുള്ളൊരു കണ്ടീഷനിൽ സംസാരിക്കുന്നതായിട്ട് ബാക്കിയുള്ളവർക്കൊക്കെ തോന്നിയത്, ലക്ഷ്മിക്കും മഹേശ്വരനും ഒക്കെ. പക്ഷെ പവിത്രയ്ക്കല്ലേ കാര്യം അറിയത്തുള്ളൂ. പവിത്രയാണെങ്കിൽ പേടിച്ച് വിറച്ചിങ്ങനെ ഇരിക്കുവാണ്. അതുകൊണ്ട് ഇച്ചിരി കുറച്ചൊന്ന് ഒതുങ്ങിയിട്ടുണ്ട്. മറ്റേത് അവിടെ പാരമണതും ഇവിടെ പാരമണതും പിങ്കിയും നന്ദയും ഇത്രയും ശത്രുക്കളാകാൻ മെയിൻ കാരണം പവിത്രയാണ്. ഏഷണി നുണയെല്ലാം പറഞ്ഞു കൊടുത്ത് കൊടുത്ത് കൊടുത്താണല്ലോ ഈ പരുവത്തിൽ അവരെ കൊണ്ടുവന്നെത്തിച്ചത്. അങ്ങനെ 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 ആ ഒരു കഥ അങ്ങനെ നിന്നതുകൊണ്ട് തന്നെ ഇവിടെ പവിത്ര ഇപ്പോൾ വീണിരിക്കുക. പവിത്ര പേടിച്ച് വിറച്ചിരിക്കുന്നു. ഈ സമയത്ത് നമ്മുടെ ലക്ഷ്മി അകത്തേക്ക് കയറി വന്ന് മോഹിനിയും പവിത്രയും കൂടെ സംസാരിക്കുന്നത് കേട്ട് വന്നിട്ട്, നീ എന്തിനാ പവിത്രയോട് ദേഷ്യപ്പെടുന്നത്, അതെന്തോ ഭ്രാന്ത് വിളിച്ചു പറഞ്ഞതാ, നീ എന്തിനാ അവളോട് ഇങ്ങനെ അവൻ്റെ വാക്കൊക്കെ കേട്ട് സംസാരിക്കുന്നതെന്നൊക്കെ ചോദിച്ച് നമ്മുടെ ലക്ഷ്മി ഇങ്ങനെ. അപ്പോൾ ലക്ഷ്മി അതൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞിട്ട് മോഹിനി അതൊന്നും കേട്ട് അടങ്ങുന്നില്ല കേട്ടോ. മോഹിനി ഇങ്ങനെ ഭയങ്കര ദേഷ്യത്തിൽ തന്നെ നിൽക്കും. അപ്പോൾ പവിത്രയോട് ചോദിച്ചു, എന്താ പവിത്ര അയാൾ വന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സത്യമുണ്ടെന്ന് ചോദിച്ചപ്പോൾ ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് പവിത്ര ഇങ്ങനെ നിൽക്കുന്നത്. പക്ഷെ പവിത്രയുടെ മനസ്സിൽ പഞ്ഞി വെച്ച കത്ത് ഒന്നുള്ള രീതിയിലാണ് പവിത്ര ഇങ്ങനെ നിൽക്കുന്നത്. ഈ സമയത്ത് അവിടെ ആൻറ്റിയും മോളും കൂടി എങ്ങനെയാണ് ഈ പറയുന്ന നമ്മുടെ ഗൗതത്തിനെ തന്നിലേക്ക് വശീകരിച്ചെടുക്കേണ്ടതെന്നുള്ള ക്ലാസ് എടുത്തു കൊടുക്കുക ആൻറ്റി മോൾക്ക്. ഏതൊരാവശ്യത്തിനും ഗൗതത്തിനെ തന്നെ വിളിക്കണം. അതുപോലെ തന്നെ ഭക്ഷണം വാരി കൊടുക്കുക, അല്ലെങ്കിൽ ഭക്ഷണം എടുത്തു കൊടുക്കുക, ഇതെല്ലാം ഗൗതത്തിനെ കൊണ്ട് തന്നെ ചെയ്യിക്കണം. ഗൗതം ചെയ്തു തരുന്ന അനുസരിച്ച് ഗൗതത്തിനോട് നീ അടുത്ത് ഇടപഴകണം. അപ്പോൾ ആപ്റ്റായിട്ടുള്ളൊരു ഭാര്യ, സ്നേഹിക്കാൻ അറിയാവുന്ന ഒരു ഭാര്യ നീയാണെന്ന് അവന് മനസ്സിലാകും. അങ്ങനെ പതുക്കെ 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 അവൻ നിന്നിലേക്ക് അടുത്ത് വന്നോളും. ഈ 9 മാസത്തിനുള്ളിൽ താൻ ആഗ്രഹിക്കുന്ന, താൻ സ്നേഹിക്കേണ്ടത് നീയാണെന്നുള്ളത് അവനുള്ള തിരിച്ചറിവിലേക്ക് അവൻ വരും. നന്ദയിൽ നിന്ന് അവൻ അകന്നോളും. ഇതൊക്കെ പറയാം. അങ്ങനെ ഇതൊന്നും അറിയാതെ പാവം നമ്മുടെ ഗൗതം ഇങ്ങനെ ഇവളുടെ കാര്യങ്ങളെല്ലാം നോക്കി മുന്നോട്ട് പോകാൻ തീരുമാനിക്കുന്ന ഈ സമയത്ത് ഗൗതത്തിനെ വിളിക്കുവാണ് ഈ പിങ്കി. ഫോണിലൊക്കെ വിളിക്കുക. അപ്പോൾ പിങ്കിയുടെ കോൾ വന്നപ്പോൾ ഗൗതം ഫോൺ എടുത്തു. എന്താ പിങ്കി, എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോൾ, അതെ ഗൗതം, എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞു. താൻ മുഖവുരയൊന്നും ഇടണ്ട, കാര്യം പറഞ്ഞോളാൻ പറഞ്ഞു. അതെ, എനിക്ക് കുറച്ച് ഫ്രൂട്ട്സ് വേണമെന്ന് പറഞ്ഞു. ഫ്രൂട്ട്സോ? അതിനിപ്പോൾ എന്താ, വാങ്ങിച്ചുകൊണ്ട് വരാമല്ലോ, എന്ത് ഫ്രൂട്ട്സാണ് വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ കുറേ ഫ്രൂട്ട്സിൻ്റെ ആ ഒരു പേരൊക്കെ അങ്ങ് പറഞ്ഞു കേട്ടോ. അങ്ങനെ കുറേ ഫ്രൂട്ട്സിൻ്റെ കാര്യങ്ങളും ഇതെല്ലാം പറഞ്ഞ് ഈ പിങ്കി പറഞ്ഞ അനുസരിച്ച് ഗൗതം അതൊക്കെ മേടിക്കാം എന്ന് സമ്മതിച്ചു. അപ്പോൾ ഗൗതം അത് മേടിക്കാമെന്ന് സമ്മതിച്ചു കഴിഞ്ഞപ്പോൾ നന്ദ എന്നിട്ട് ഗൗതം നന്ദയെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. ഇങ്ങനെ പിങ്കി ഇതൊക്കെ വേണമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ നന്ദയ്ക്ക് കാര്യങ്ങൾ ഏകദേശമൊക്കെ അറിയാമല്ലോ. നന്ദ പറഞ്ഞു, അപ്പോൾ അതിൽ പപ്പായയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നന്ദ പറഞ്ഞു, ഒരു കാരണവശാലും അത് മേടിക്കരുത്, കാരണം അത് മേടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവത്തില്ല, അത് ഓക്കെ ആയ ഭക്ഷണമല്ല, ഈ ഒരു സമയത്ത് കഴിക്കാൻ പറ്റുന്നതല്ല എന്നൊക്കെ നന്ദ ഇങ്ങനെ പറഞ്ഞു. പക്ഷെ നന്ദ പറയുന്നതൊന്നും ഗൗതത്തിന് മുഖവിലക്കെടുക്കേണ്ട കാര്യമില്ല, ഗൗതം എടുക്കുന്നുമില്ല. ഗൗതം പിങ്കിയുടെ ആ ഒരു സാറ്റിസ്ഫാക്ഷനാണ് നോക്കുന്നത്. അങ്ങനെ ഗൗതം അതും പറഞ്ഞങ്ങ് ഫോണങ്ങ് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ പിങ്കി എന്ന് പറയുന്ന ക്രൂരത നിറഞ്ഞ പെണ്ണിന് പോലും അപമാനമായിട്ടുള്ളവൾ ഇങ്ങനെ ആൻറ്റിയോട് പറയുക, ആൻറ്റി ഞാനെല്ലാം ഓർഡർ പറഞ്ഞിട്ടുണ്ട്, ആ കൂട്ടത്തിൽ പപ്പായും പറഞ്ഞിട്ടുണ്ടെന്ന്. പപ്പായ നീ പറഞ്ഞെന്നോ? നീ എന്തൊക്കെയാ മോളെ പറയുന്നത്? പപ്പായ ഒരു കാരണവശാലും നീ കഴിക്കാൻ പാടില്ലാത്തതല്ലേ എന്നിങ്ങനെ ആൻറ്റി ചോദിച്ചപ്പോൾ, അതെ അതെനിക്കറിയാം, കാരണം ഞാനത് മനഃപൂർവ്വം പറഞ്ഞതാ. മനഃപൂർവ്വം പറയുകയെ? ആ, ഇനി ഒരു പക്ഷേ നാളെ ഗൗതത്തിനെ എനിക്ക് കിട്ടിയില്ലെങ്കിലും ഒരിക്കലും ഗൗതവും നന്ദയും ആ കുഞ്ഞുമൊത്ത് സന്തോഷമായിട്ട് ജീവിക്കരുത്. എന്തെങ്കിലും ഒരു കുറവുകളോ കുഴപ്പങ്ങളോ ഉള്ളൊരു കുഞ്ഞായിരിക്കണം നന്ദയ്ക്ക് പിറക്കാൻ പോകുന്നത്. നീ എന്തൊക്കെയാ മോളെ പറയുന്നതെന്ന് ചോദിച്ചപ്പം, അതെ ആൻറ്റി, അത് ഞാൻ കാര്യമായിട്ട് തന്നെ പറഞ്ഞതാ. നാളെ എനിക്ക് ഗൗതത്തിനെ കിട്ടിയാലും നന്ദ ആ കുറവുകളുള്ള കുഞ്ഞുമായിട്ട് ജീവിക്കുന്നത് എനിക്ക് കാണണം. അവളുടെ ജീവിതം മുഴുവൻ നരകമായി തീരുന്നത് എനിക്ക് കാണണം. അപ്പം അംഗവൈകല്യമുള്ള കൊച്ചുണ്ടാവണമെന്നാണ് ഈ പിങ്കി എന്ന് പറയുന്ന ദുഷ്ട ആഗ്രഹിക്കുന്നത്. അപ്പോൾ നന്ദയ്ക്ക് അത് ആജീവനാന്തകാലം ഒരു പണിയാണല്ലോ. അപ്പം ഇങ്ങനൊരു കുഞ്ഞും കൂടെ ഉണ്ടെങ്കിൽ നന്ദയ്ക്ക് വേറെ ജീവിതമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല, നരകിച്ച് തീർന്നോളും കുഞ്ഞിനെ നോക്കിക്കൊണ്ട്. കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്ന ഒരമ്മയും അത് ഇട്ടെറിഞ്ഞേച്ച് പോവത്തില്ലല്ലോ, അതവൾക്കറിയാം. അതുകൊണ്ട് അവൾ ആ ഒരു രീതിയിൽ പറയാം, ഇനി ഇവക്ക് ഗൗതത്തിനെ കിട്ടിയില്ലെങ്കിലും അവർ സുഖമായിട്ട് ജീവിക്കരുത്. അതാണ് ഈ ദുഷ്ട സ്ത്രീ ചിന്തിക്കുന്നത്.
അങ്ങനെ ആ ഒരു ഇതും ഇതെല്ലാം പറഞ്ഞ് ഇവളിങ്ങനെ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കട്ടെ. ഇതൊക്കെ കേട്ട് മോളെ നിന്റെ മനസ്സിൽ ഇത്രത്തോളം ബുദ്ധി ഉണ്ടായിരുന്നു എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ആൻറ്റി ഇങ്ങനെ വലിയ പൊക്കി പിടിച്ച് ഏതാണ്ട് ആന ചേന കാര്യമാക്കി വെച്ചോണ്ടിരിക്കുക. അത് കഴിഞ്ഞ് ഇതെല്ലാം കഴിഞ്ഞു കേട്ടോ. ഇതൊന്നും കഴിഞ്ഞിട്ട് നമുക്ക് ഒന്നും പറയാൻ പറ്റാത്തൊരു വിഷമഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ സമയത്ത് അജയനാണെങ്കിൽ അവിടെ നിന്നും ഇവിടെ നിന്നും പവിത്രയെ ഭീഷണിപ്പെടുത്തുവാണ്. പവിത്രയോട് ചോദിക്കുന്നത് പവിത്ര കൊടുത്തേ പറ്റുമെന്നും പറഞ്ഞുകൊണ്ടാണ് ഇവൻ. അപ്പോൾ പവിത്ര ഇവനെ കാണുമ്പോൾ ജീവനും കൊണ്ട് ഓടുന്നുണ്ടെങ്കിലും ഇവൻ്റെ മുന്നിൽ നിന്ന് രക്ഷപ്പെടാൻ ഇവൻ അനുവദിക്കുന്നില്ല. പവിത്രയെ അവൻ എടുത്തിട്ട് പൊരിച്ചടുക്കുന്ന ആ ഒരു ഇതും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു സിറ്റുവേഷനിലൂടെ പവിത്ര കടന്നു പോകുമ്പോൾ ഇവൻ്റെ കാല് പിടിച്ച് പവിത്ര പറയുന്നുണ്ട്, എന്നെ ഉപദ്രവിക്കല്ലേ, എന്നെ ഉപദ്രവിക്കരുതെന്ന്. പക്ഷേ അജയൻ അതൊന്നും കേൾക്കാൻ തയ്യാറാകുന്നില്ല. തനിക്ക് വന്ന നഷ്ടം നീ നികത്തി തന്നേ പറ്റൂ, ഇല്ലാതെ ഞാൻ സമ്മതിക്കത്തില്ലെന്നാണ് അജയൻ്റെ വാദം. അതൊക്കെ കേട്ട് ആകെ പെട്ടിരിക്കും കേട്ടോ ഈ പറയുന്ന നമ്മുടെ പവിത്ര. പവിത്രയ്ക്കാണെങ്കിൽ വീട്ടിൽ പ്രഷറും കൂടി. ഏത് മോഹിനിയുടെ ഭാഗത്തു നിന്ന്. മോഹിനിയാണെങ്കിൽ പവിത്രയുടെ ഈ മാറ്റങ്ങളും കാര്യങ്ങളും ഈ പേടിയും വെപ്രാളവും ഒക്കെ കണ്ട് പവിത്ര തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് തന്നെ വിശ്വസിക്കുക. പവിത്രയോട് എന്നിട്ട് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്, നീ തെറ്റ് ചെയ്തതുകൊണ്ടാണ് നിനക്ക് ഇത്രയും പേടിയും വെപ്രാളവും കാര്യങ്ങളും ഒക്കെ വരുന്നത്, നീ എന്താടി ചെയ്തത്, ഏതാടി, എങ്ങനെയാടി എന്നൊക്കെ ചോദിച്ച്. ഈ സമയത്ത് നമ്മുടെ നന്ദയാണെന്നുണ്ടെങ്കിൽ ലക്ഷ്മിയോട് ചെന്ന് കാര്യങ്ങളൊക്കെ പറയുക. അപ്പോൾ ലക്ഷ്മിയോട് പറഞ്ഞു, ഇന്ന പോലെ ഇന്ന അവൾ ഇന്ന ഇന്ന പഴങ്ങളൊക്കെ മേടിക്കാനായിട്ട് ഗൗതം സാറിനോട് പറഞ്ഞിട്ടുണ്ട്, ഗൗതം സാറ് അതൊക്കെ മേടിച്ചു കൊടുക്കും എന്ന് പറഞ്ഞപ്പോൾ അതെന്തെങ്കിലും ചെയ്യട്ടെ മോൾ, അങ്ങനെയൊന്നും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ ലക്ഷ്മി ഇങ്ങനെ പറഞ്ഞു. ഇല്ല അമ്മേ, അവൾ മനഃപൂർവ്വം ഇതെല്ലാം ചെയ്യുന്നത് എൻ്റെ കുഞ്ഞിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി തന്നെയാണ് അവൾ ഈ കാണിച്ചു കൂട്ടുന്നത്. അവളെ കൊണ്ട് ഇത് ചെയ്യിക്കരുതെന്ന് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം ഇപ്പം നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായില്ലേ? അവളുടെ മനസ്സിൽ ഒരിക്കലും നന്മയില്ല. എൻ്റെ കുഞ്ഞിൻ്റെ സംരക്ഷണം അത് എനിക്ക് നോക്കിയേ പറ്റുള്ളൂ. എൻ്റെ കുഞ്ഞിനെ എനിക്ക് വേണം, എൻ്റെ കുഞ്ഞിനെ ആരോഗ്യത്തോടു കൂടി എനിക്ക് വേണമെന്ന് പറഞ്ഞുകൊണ്ട് നന്ദ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുക അവിടെ കിടന്ന്. അപ്പം നന്ദയുടെ ഈ ഒരു ഷൗട്ടും കാര്യങ്ങളും ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ ലക്ഷ്മിക്ക് ഏകദേശം കാര്യങ്ങളും മനസ്സിലായി. തൻ്റെ കുഞ്ഞിനെ താൻ സംരക്ഷിക്കും സംരക്ഷിക്കും, എന്ത് വില കൊടുത്തും തൻ്റെ കുഞ്ഞിനെ ആരോഗ്യത്തോടു കൂടി താൻ നേടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ ഭയങ്കരമായിട്ട് വയലൻ്റ് ആവുക കേട്ടോ. ഈ സമയത്ത് ഗൗതം ദേ അവിടെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് പിങ്കി എന്ന് പറയുന്ന പൂതന ഈ പപ്പായ ആദ്യം അങ്ങ് എടുത്തു. പക്ഷെ ഇവൾക്കറിയില്ലല്ലോ, പപ്പായ എന്ന് പറയുന്ന ഒരു ഭക്ഷണം കഴിച്ചാൽ പഴമക്കാർ പറയുന്നതിനനുസരിച്ച് അബോർഷന് കൂടുതൽ സാധ്യത എന്നുള്ളത്. ഇവക്കടെ അഹങ്കാരത്തിന് ഒരു പക്ഷേ അത് അബോർഷനായി പോകുന്നത് തന്നെയാണ് നല്ലത്. ഈ കുഞ്ഞിൻ്റെ പേരും പറഞ്ഞ് നെറികേടുകളും വൃത്തികേടുകളും അങ്ങനെ ഒരു പെണ്ണും ചെയ്യാത്ത രീതികളിൽ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്ന പിങ്കിക്കൊരു തിരിച്ചടി വേണ്ടേ? അപ്പോൾ ഈ ഒരു കുഞ്ഞിനെ നഷ്ടപ്പെട്ട് പോയാലും തീർച്ചയായും നന്ദയ്ക്ക് മറ്റൊരു വഴിയുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് നമ്മുടെ നന്ദയ്ക്ക് കുഞ്ഞിനെ കിട്ടും എന്നുള്ള കാര്യം 100% ഉറപ്പുള്ള കാര്യമാണ്. പറയാൻ കൊള്ളില്ലാത്ത കാര്യങ്ങളാണെങ്കിലും കണ്ടു കഴിയുമ്പോൾ നമ്മളൊക്കെ പറഞ്ഞു പോകും. അതുപോലെയാണല്ലോ പിങ്കിയുടെ കാട്ടായം. അങ്ങനെ ഗൗതം ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ പിങ്കി അവിടെ നിന്ന് പപ്പായ അരിഞ്ഞ് നുറുക്കി വെച്ചോണ്ടിരിക്കുക തിന്നാനായിട്ട്. ഈ സമയത്ത് ഗൗതം വന്നു, പിങ്കിയോട് വിശേഷമൊക്കെ ചോദിച്ചു, ഇന്നത്തെ ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു, ഫ്രൂട്ട്സൊക്കെ കഴിച്ചോന്നൊക്കെ ചോദിച്ചു. ആ കഴിച്ചു ഗൗതം, പക്ഷേ നന്ദ എന്നെ ഒന്നിനും സമ്മതിക്കുന്നില്ലെന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും നന്ദയുടെ കുറ്റങ്ങൾ തന്നെ ഇങ്ങനെ പറയുക.
ഞാൻ പരിശ്രമിക്കുന്നത് നന്ദയുടെയും ഗൗതത്തിൻ്റെയും കുഞ്ഞ് ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ടല്ലേ. പക്ഷേ നന്ദ എന്നെ മനസ്സിലാക്കുന്നില്ല, നന്ദ അത് ചെയ്യുന്നില്ല, നന്ദ ഇത് ചെയ്യുന്നില്ല, നന്ദ എപ്പോഴും എന്നെ കുറ്റപ്പെടുത്തുക, ഞാനെന്തോ വലിയ മഹാപാപം ചെയ്യുന്നത് പോലെയാണെന്നൊക്കെ പറഞ്ഞ് വലിയ ഡയലോഗുകൾ ഇറക്കുമ്പോൾ ഗൗതം പറഞ്ഞു, താനതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട കാര്യമില്ല, അതൊക്കെ അവളുടെ മനസ്സിൻ്റെ ഒരു പേടി കൊണ്ടാണ്, നന്ദ ഇനി ഒന്നിനും വരത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ഗൗതം ഇതൊക്കെ പറഞ്ഞത് കഴിഞ്ഞിട്ട് ഗൗതം പറഞ്ഞു, ഞാനൊന്ന് ചെല്ലട്ടെ എന്ന് പറഞ്ഞ് പോകുമ്പോൾ അതേ ഗൗതം എനിക്കൊരു ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. എന്താണെന്ന് ചോദിച്ചു. ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഈ ഫ്രൂട്ട്സ് ഗൗതമായിട്ട് തന്നെ എനിക്ക് വായിൽ വെച്ച് തരണം എന്ന് പറഞ്ഞു. ഗൗതത്തിൻ്റെ കൈ കൊണ്ട് കഴിക്കാനാണ് എനിക്ക് ആഗ്രഹമെന്ന് പറയുമ്പോൾ ഗൗതം അവിടെ ഇരുന്നിട്ട് ഇവൾ പറയുന്നത് പോലെ തന്നെ ഈ പപ്പായ എടുത്ത് ഇങ്ങനെ വായിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ ഗൗതം ഇങ്ങനെ വായിലേക്ക് വെച്ച് കൊടുക്കുമ്പോൾ നല്ല ആസ്വദിച്ചിരുന്നു കഴിക്കുക കേട്ടോ. അങ്ങനെ കഴിക്കുന്നു. ഇതൊക്കെ ഗൗതത്തിൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ ഗൗതത്തിനോട് പറയുന്നത്. ഗൗതം ഇത് വാരി വാരി വായിലേക്ക് വെച്ച് കൊടുക്കുന്നു, ഇവൾ വെട്ടി വിഴുങ്ങിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഗൗതം ഇതൊക്കെ കൊടുത്തു. അതിനുശേഷം വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് ഗൗതം അങ്ങ് പോയി. ഇവളാണെങ്കിൽ ഭയങ്കര ഗംഭീരമായിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്, വളരെ സന്തോഷവതിയായിട്ട്. കാരണം കുഞ്ഞിന് അംഗവൈകല്യം സംഭവിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിൽ. പക്ഷേ ഈശ്വരൻ്റെ തീരുമാനം എന്ന് പറയുന്നത് അത് മനുഷ്യരുടെ തീരുമാനത്തിന് മനുഷ്യരുടെ തീരുമാനമൊന്നും അല്ലല്ലോ, മനുഷ്യർക്ക് അവിടെ ഒരു പ്രാധാന്യമില്ലല്ലോ. എന്തായാലും നന്ദയെ ചതിക്കാൻ വേണ്ടി, അംഗവൈകല്യമുള്ള കുഞ്ഞ് ജനിക്കാൻ വേണ്ടി ആ കൊടും ക്രൂരത ചെയ്ത പിങ്കിക്ക് ദൈവമായിട്ട് തന്നെ ഒരു ശിക്ഷ അങ്ങ് കൊടുക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നന്ദയ്ക്ക് വയറുവേദന അങ്ങ് തുടങ്ങി, ഭയങ്കര ബുദ്ധിമുട്ട് തുടങ്ങി. പിന്നെ നന്ദയെക്കുറിച്ച് അരുന്ധതിയോട് കുറ്റങ്ങളെല്ലാം പറഞ്ഞ് അരുന്ധതി അവിടെ ഇട്ട് ശാസിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു നന്ദയെ. ഒരു കാര്യത്തിൽ ഇടപെടരുത്, പിങ്കിമോൾ അത് ചെയ്യും, പിങ്കിമോൾ ഇത് ചെയ്യും, നീ അങ്ങോട്ട് നോക്കാൻ പോകരുത്, അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, മറ്റത് ചെയ്യരുത്, മറിച്ചത് ചെയ്യരുത്, അങ്ങനെ ഇതെല്ലാം പറഞ്ഞിങ്ങനെ ഇരിക്കുന്നു. ഈ സമയത്താണ് പിങ്കി ഇതും കഴിച്ചിട്ടിങ്ങനെ ഈ വയറുവേദനയായിട്ടിരിക്കുന്നത്. അപ്പോൾ വയറുവേദനയായിട്ട് വീട്ടിലിരിക്കുന്ന നമ്മുടെ പിങ്കിക്ക് വയറുവേദനയാണെന്ന് എല്ലാവരും അറിഞ്ഞു. അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവൾ എന്ത് ചെയ്താൽ ഹോസ്പിറ്റലിൽ പോവില്ല പിങ്കി. ഒരു കാരണവശാലും ഹോസ്പിറ്റലിൽ പോകാൻ തയ്യാറാവുന്നില്ല. എല്ലാവരും മാറി മാറി വിളിക്കുന്നുണ്ട്, പക്ഷെ പിങ്കി ഹോസ്പിറ്റലിൽ പോവില്ല. ഹോസ്പിറ്റലിൽ പോകേണ്ട കാര്യമില്ലെന്നാണ് പിങ്കി പറയുന്നത്. അത് തീരുമാനിക്കേണ്ടത് പിങ്കി അല്ലെന്ന് അന്നേരം നന്ദ ഇതറിഞ്ഞു പറഞ്ഞു. എൻ്റെ കുഞ്ഞിനെ സംരക്ഷിക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്വമാണെന്നും പിങ്കി ഹോസ്പിറ്റലിൽ പോയേ പറ്റുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് നന്ദ ഭയങ്കരമായിട്ട് ഒച്ച ഉണ്ടാക്കുക. അപ്പോൾ ഈ സമയത്ത് ഇങ്ങനെ വയറുവേദനയൊക്കെ ഉണ്ടാകുന്നതാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പിങ്കിയുടെ ആൻറ്റിയും കൂടെ അങ്ങ് പറഞ്ഞു വെച്ച് കഴിഞ്ഞപ്പോൾ അരുന്ധതിക്ക് അതാണ് വേദവാക്യം. പിന്നെ നമ്മുടെ ഗൗതവും പറഞ്ഞു ഇവർ പറയുന്നത് കേട്ടിട്ട് അങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ വയറുവേദനയൊക്കെ ഉണ്ടാകുമെന്നല്ലേ അവർ പറയുന്നത്, പിന്നെ എന്തിനാ ഹോസ്പിറ്റലിൽ പോണേ ഇതൊക്കെ ചോദിച്ചുകൊണ്ട് ഗൗതം ഇങ്ങനെ ചോദിക്കുക. അപ്പോഴേക്കും നന്ദ പറഞ്ഞു, ഗൗതം സാർ ഒന്നുമില്ലെങ്കിലും ഞാനൊരു ഡോക്ടറല്ലേ, അപ്പോൾ പിന്നെ കുറേ കാര്യങ്ങളൊക്കെ എനിക്കറിയില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ നന്ദ ഗൈനക്കോളജി അല്ലല്ലോ എന്നാണ് അടുത്തത് അവിടെ നിന്ന് വന്നത്. അപ്പോൾ ഗൈനക്കോളജി ആണെങ്കിലും അല്ലെങ്കിലും ഒരു ഡോക്ടർക്ക് ഒരു പേഷ്യൻറ്റിൻ്റെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം ഉണ്ടാകും എന്ന് പറഞ്ഞ് ഈ നന്ദ അന്നേരത്തേന് ഇങ്ങനെ പറഞ്ഞു, അവളെൻ്റെ കുഞ്ഞിനെ നശിപ്പിക്കാൻ വേണ്ടി തന്നെ കാണിച്ചു കൂട്ടുന്ന വേഷം കെട്ടുകളെ ഇത്, അത് ഞാൻ അനുവദിച്ചു കൊടുക്കില്ല. എൻ്റെ കുഞ്ഞിനൊരു ആപത്തും കൂടാതെ എൻ്റെ കുഞ്ഞിനെ ആരോഗ്യത്തോടെ എനിക്ക് വേണം. ഞാൻ പിങ്കിയുടെ ഓരോ അഹങ്കാരവും സമ്മതിച്ചു കൊടുക്കില്ല. എൻ്റെ കുഞ്ഞിനെ എനിക്ക് വേണം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കും അവിടെ. അങ്ങനെ പിങ്കിയെ വലിച്ചേഴച്ചതേ നമ്മുടെ നന്ദ ആശുപത്രി കൊണ്ടുവന്നു. പക്ഷേ ദൈവം നന്ദയുടെ കൂടെയായിരുന്നു എന്ന് തന്നെ പറയാം. പിങ്കിയുടെ വയറ്റിൽ ജനിച്ചാൽ ഒന്നെങ്കിൽ ആ കുഞ്ഞ് അംഗവൈകല്യത്തോടെ പിറക്കും, അല്ലെങ്കിൽ ആ കുഞ്ഞിനെ അവൾ എന്തെങ്കിലും ചെയ്യും.
അല്ലെങ്കിൽ നന്ദയ്ക്ക് ആ കുഞ്ഞിനെ അവളിൽ നിന്ന് കിട്ടാനും പോണില്ല. ഇതിലേതെങ്കിലും ഒന്ന് തീർച്ചയായിട്ടും ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുമെന്നുള്ള കാര്യം 100% ഉറപ്പുള്ള കാര്യമാണ്. അങ്ങനെ ദേ ഈ പിങ്കി പപ്പായ കഴിച്ചിട്ട് ഗൗതത്തിനെ കൊണ്ട് തന്നെ കഴിപ്പിച്ചു. അപ്പോൾ കുറ്റം വരുമ്പോൾ ഗൗതത്തിൻ്റെ കയ്യിൽ ഇരിക്കും, ഗൗതം കൊടുത്തിട്ട് അവൾ കഴിച്ചത് എന്നുള്ളത്. അപ്പോൾ ഇവള് നിരപരാധിയായിട്ട് മാറി അങ്ങനെ നിൽക്കുകയും ചെയ്യും. അങ്ങനെ പിങ്കിയും കൊണ്ട് ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ അബോർഷനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടെന്നുള്ള കാര്യം ഡോക്ടർ പറഞ്ഞു. നിങ്ങൾ എന്നിട്ട് ഇവർ പേടിപ്പിക്കുക, നിങ്ങൾ എന്ത് പണി കാണിച്ച് ഗർഭിണിയായിട്ടിരിക്കുന്ന കുട്ടിക്ക് ഇങ്ങനെ കൊടുക്കാൻ പാടുണ്ടോ, അത് ചെയ്യാൻ പാടുണ്ടോ, ഇത് ചെയ്യാൻ പാടുണ്ടോ, അല്ലെങ്കിൽ തന്നെ സാധ്യത വളരെ കുറവായിരുന്നു, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവളെക്കുറിച്ച് വലിയ ഡയലോഗുകളും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇവർ നമ്മുടെ ഗൗതത്തിനോട് പറയും. അപ്പോൾ ആ ഒരു വല്ലാത്ത അവസ്ഥയിൽ ഗൗതം ഇങ്ങനെ നിൽക്കുകയല്ലേ, അതുപോലെ തന്നെ എല്ലാവരും. അപ്പോൾ അബോർഷനുള്ള സാധ്യത കൂടുതലാണ് എന്നിങ്ങനെ പറഞ്ഞു. ഇനിയിപ്പോൾ എല്ലാം ബാക്കി ഈശ്വരൻ്റെ കയ്യിലാണ്, നിങ്ങൾ പ്രാർത്ഥിക്കാനൊക്കെ പറഞ്ഞു. പിന്നെ വരാൻ പോകുന്ന ഇനിയിപ്പോൾ ഈ കുഞ്ഞിനെ കിട്ടിയാലും വലിയ അംഗവൈകല്യമുള്ള കുഞ്ഞൊക്കെ ആയിട്ട് കിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ആ ഒരു ഇതിലൊക്കെ ഡോക്ടർ ഇങ്ങനെ ഇവരോട് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിങ്കി എന്താണ് ഉദ്ദേശിച്ചത് അത് തന്നെ വരുമെന്ന് ഡോക്ടർ ഇവിടെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ആ കുഞ്ഞിനെ വേണ്ടെന്ന് ഇവരങ്ങ് തീരുമാനിച്ചാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ, അവിടെ തീരും പിങ്കിയുടെ അഹങ്കാരം എന്ന് പറയുന്നത്. ഇവിടെ ഇങ്ങനെ തല പുകഞ്ഞിവർ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പവിത്രയെ കാണാനായിട്ട് ഇവൻ വീണ്ടും അജയൻ വരുക. വന്നതിന് ശേഷം പവിത്ര അവിടെ ഇട്ട് എന്താ പറയണ്ട, പവിത്ര പാവം ജീവനും കൊണ്ട് ഓടുന്ന ഒരവസ്ഥയിലേക്കൊക്കെ കാര്യങ്ങൾ കൊണ്ടെത്തുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് മോഹിനി തൻ്റെ മകൻ്റെ ജീവിതത്തിലും ഇന്ദീവരത്തിലും പവിത്ര വേണ്ടാന്ന് വരെ തീരുമാനിക്കുന്ന സാഹചര്യങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് അടുത്ത ആഴ്ചത്തെ കഥയിൽ വരുന്നത്. ഇനിയിപ്പോൾ പിങ്കിയുടെ അഹങ്കാരം കൊണ്ട് എന്താണ് കാത്തിരിക്കുന്നത് എന്നുള്ളതും നമുക്കൊക്കെ കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ 1000 നന്ദി അറിയിച്ച് നിർത്തുന്നു. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും tata, see again, take care, bye bye.